പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് blasterssoccer. ISLന്റെ 12-ാം സീസണിലേക്ക് എത്തുമ്പോൾ നിലവിലുള്ള എത്ര വിദേശ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നതിനെ പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഏതൊക്കെ വിദേശ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നതിനെ പറ്റിയുള്ള ഒരു വിവരം ലഭിക്കുമെന്നാണ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആരാധകരോട് വെളിപ്പെടുത്തിയത്. എന്നാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിനെപ്പറ്റിയൊരു വെളിപ്പെടുത്തൽ മാർക്കസ് നടത്തുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ക്യാപ്റ്റനായ എഡ്രിയാൻ ലൂണ ക്ലബിൽ തുടരുമോ എന്ന് തന്നെയാണ് ആരാധകർ നിലവിൽ കാത്തിരിക്കുന്നത്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു അപ്ഡേറ്റ് പുറത്തു വന്നത്. ചില ISL ക്ലബ്ബുകളും അതുപോലെ തന്നെ ചില വിദേശ ക്ലബ്ബുകളും ഇപ്പോൾ ലൂണയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. താരത്തിന് ഓഫറൊക്കെ ഈ ക്ലബ്ബുകൾ കൊടുത്തിട്ടുണ്ട് എന്നൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ ISLലെ ഏറ്റവും വലിയ പണച്ചാക്കുകളായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തിന് ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. ജാമി മെക്ലാറൻ എന്ന് പറയുന്ന ലൂണയുടെ മുമ്പത്തെ സഹതാരം ആ ടീമിലുള്ളത് കൊണ്ട് തന്നെ ലൂണ അങ്ങോട്ട് പോകും എന്ന തരത്തിൽ വ്യാപകമായ റൂമറുകളൊക്കെ ധാരാളമായി പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്നതാണ് ആരാധകർ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് ധാരാളം പേർ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇന്നലെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് ചേക്കേറുമോ എന്നുള്ളതാണ് ആരാധകർ നിലവിൽ കാത്തിരിക്കുന്നത്. ആരാധകർ അങ്ങനെ സംശയം പ്രകടിപ്പിക്കാൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. കാരണം ഇപ്പോൾ വ്യാപകമായ റൂമറുകൾ പ്രചരിക്കുന്നുമുണ്ട് മോഹൻ ബഗാനിലേക്ക് ലൂണ ചേക്കേറും എന്നുള്ളൊരു കാര്യം. കൂടാതെ മോഹൻ ബഗാന്റെ ആരാധക കൂട്ടമായ മോഹൻ ബഗാൻ ഹബ്ബ് അടക്കമുള്ള ഇൻസ്റ്റഗ്രാം പേജിലും അതുപോലെ തന്നെ എക്സ് അക്കൗണ്ട് പേജിലുമൊക്കെ ധാരാളം ഈ വാർത്തകൾ പ്രചരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആരാധകർ ഇങ്ങനെ ചോദിക്കാനുള്ള ഒരു കാരണം. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ലൂണയ്ക്ക് ഒരു ഓഫർ നൽകിയിട്ടുണ്ട്. കാരണം അവരുടെ പ്ലേ മേക്കറായ ഗ്രേഗ് സ്റ്റുവർട്ട് ഇപ്പോൾ പുറത്തു പോയിരിക്കുകയാണ്. അദ്ദേഹം ഇനി മോഹൻ ബഗാന് വേണ്ടി കളിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ ഗ്രേഗ് സ്റ്റുവർട്ടിന് പകരമായി ലൂണയെ കൊണ്ടുവരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ 2 വർഷം കൂടി ലൂണയ്ക്ക് ഇനി ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. 2027 വരെയാണ് താരത്തിന്റെ ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. എന്തായാലും ഇതിലൊന്നും ഇതുവരെയും ലൂണ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കുക. എന്നൊരു ഓഫർ അദ്ദേഹത്തിന് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അതിലൊന്നും ഇതുവരെയും ഒരു മറുപടി ലൂണ പറഞ്ഞിട്ടില്ല. എന്തായാലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ അതോ മോഹൻ ബഗാനിലേക്ക് ചേക്കേറുമോ എന്നുള്ളൊരു കാര്യം നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ തന്നെ അറിയാനായിട്ട് സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.